ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ പേര് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ പുനർനാമകരണം ചെയ്യണമെന്ന ആവശ്യമുയർത്തി ബിജെപി എംപി പ്രവീൺ ഖണ്ഡേൽവാൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചത് രാജ്യമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ ചാന്ദിനി ചൌക്കിനെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്ന പ്രവീൺ ഖണ്ഡേൽവാൽ വാജ്പേയിയുടെ രാജ്യസേവനത്തെ ആദരിക്കാനുള്ള ഉചിതമായ മാർഗമായി ഈ നിർദ്ദേശത്തെ ഉയർത്തിക്കാട്ടുന്നു. ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. അടൽ ബിഹാരി വാജ്പേയിയെ പോലെ ഒരു മഹാനായ നേതാവിന്റെ സ്മരണ നിലനിർത്തേണ്ടത് രാജ്യത്തിന്റെ കടമയാണെന്ന് പ്രവീൺ ഖണ്ഡേൽവാൽ തന്റെ കത്തിൽ ഊന്നി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വാജ്പേയിക്ക് ഡൽഹിയുമായി ഒരു വൈകാരിക ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലവും രാഷ്ട്രീയ ജീവിതത്തിന്റെ സിരാകേന്ദ്രവും ഡൽഹിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷന് അദ്ദേഹത്തിന്റെ പേര് നൽകുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾക്കുള്ള ഏറ്റവും വലിയ ആദരവായിരിക്കും. വാജ്പേയിയുടെ രാഷ്ട്രീയ സേവനം, ദീർഘവീക്ഷണം, ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത എന്നിവയെല്ലാം രാജ്യത്തിന് മാതൃകയാവുകയാണ്. എന്നിവയെല്ലാം രാജ്യത്തിന് മാതൃകയാക്കാവുന്നതാണ്. ഒരു റെയിൽവേ സ്റ്റേഷന് അദ്ദേഹത്തിന്റെ പേര് നൽകുന്നതിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ദിവസേന കടന്നുപോകുന്ന ഒരു പ്രധാന കേന്ദ്രത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ സജീവമായി നിലനിർത്താൻ സാധിക്കും. ഇത് വരും തലമുറയ്ക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയും രാജ്യസ്നേഹത്തെയും കുറിച്ച് അറിയാൻ പ്രചോദനമാവുകയും ചെയ്യും. ഇന്ത്യയിൽ പ്രമുഖ വ്യക്തികളുടെ പേരിൽ റെയിൽവേ സ്റ്റേഷനുകൾ പുനർനാമകരണം ചെയ്യുന്നത് ഒരു പുതിയ കാര്യമല്ല. പ്രവീൺ ഖണ്ഡേൽവാൽ തന്റെ കത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽസ്, ബാംഗ്ലൂരുവിലെ ക്രാന്തിവീര സംഗൊല്ലി രായണ്ണ സ്റ്റേഷൻ എന്നിവയെല്ലാം ഇതിന് ഉദാഹരണമാണ്. മുൻപ് കിം സർക്കിൾ എന്നറിയപ്പെട്ടിരുന്ന മുംബൈയിലെ സ്റ്റേഷന് ഛത്രപതി ശിവജിയുടെ പേര് നൽകിയത് മഹാരാഷ്ട്രയുടെ ചരിത്രപരമായ പാരമ്പര്യത്തെയും ദേശീയ അഭിമാനത്തെയും ഉയർത്തിപ്പിടിക്കാനായിരുന്നു. അതുപോലെ ബംഗളൂരുവിലെ സ്റ്റേഷന് ക്രാന്തിവീര സംഗൊല്ലി രായണ്ണയുടെ പേര് നൽകിയതും കർണാടകയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നൽകിയ സംഭാവനകളെ ഓർമ്മിപ്പിക്കാനാണ്. ഈ ഉദാഹരണങ്ങൾ സമാനമായ ഒരു പുനർനാമകരണത്തിന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനും അർഹമാണെന്നത് ഖണ്ഡേൽവാൽ വാദിക്കുന്നു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനും അർഹമാണെന്ന് ഖണ്ഡേൽവാൽ വാദിക്കുന്നുണ്ട്. ഇത്തരം പുനർനാമകരണങ്ങൾ കേവലം പേരുകൾ മാറ്റുന്നതിലുപരി ഒരു ജനതയുടെ സാംസ്കാരികവും ചരിത്രപരവുമായ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അത് രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യങ്ങളെയും നേതാക്കളെയും ആദരിക്കുന്നതിനുള്ള ഒരു പ്രതീകാത്മക മാർഗം കൂടിയാണ്. അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഒരു പ്രകാശ ഗോപുരമായിരുന്നു. 1996, 98, 2004 കാലഘട്ടങ്ങളിൽ 3 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം തന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞതയിലൂടെയും സമവായ രാഷ്ട്രീയത്തിലൂടെയും രാജ്യത്തിന് മാതൃകയായി. ഒരു കവി, വാഗ്മി, പത്രപ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിൽ അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. 1957-ൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതു മുതൽ വാജ്പേയി ഇന്ത്യൻ പാർലമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട ശബ്ദമായി മാറി. പ്രതിപക്ഷ നിരയിലും ഭരണപക്ഷത്തും അദ്ദേഹം ഒരുപോലെ ബഹുമാനം പിടിച്ചുപറ്റി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധേയമായിരുന്നു. ഒരു കവിയുടെ ഹൃദയവും ഒരു രാഷ്ട്രീയക്കാരന്റെ ദൃഢതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ പോഗ്രാൻ ആണവ പരീക്ഷണം, കാർഗിൽ യുദ്ധം, സർവശിക്ഷ അഭിയാൻ പോലുള്ള നിരവധി സുപ്രധാന പദ്ധതികൾ എന്നിവയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകി. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകി അദ്ദേഹം പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പോലുള്ള പദ്ധതികൾ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനങ്ങളെ മാനിച്ച് 1992-ൽ രാജ്യം അദ്ദേഹത്തിന് പത്മവിഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. 2015-ൽ ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നയും അദ്ദേഹത്തിന് ലഭിച്ചു. വാജ്പേയിയെ അനുസ്മരിക്കുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമായും നല്ല ബന്ധം പുലർത്താനും ദേശീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പ്രധാന റെയിൽവേ സ്റ്റേഷൻ പുനർനാമകരണം ചെയ്യുന്നത് ഉചിതമായ ഒരു നടപടിയാണെന്ന് പലരും കരുതുന്നുണ്ട്. ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ സ്ഥലത്ത് ഒരു വ്യക്തിയുടെ പേര് നൽകുന്നത് വെറും ഒരു ഔദ്യോഗിക നടപടി മാത്രമല്ല, അതിനെന്നാൽ പലതരത്തിലുള്ള പ്രാധാന്യങ്ങളുമുണ്ട്. ഒരു വ്യക്തി രാജ്യത്തിന് നൽകിയ സംഭാവനകളെ അംഗീകരിക്കാനും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്താനും ഇത് സഹായിക്കും. സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് നിർണായക സംഭാവനകൾ നൽകിയ നേതാക്കളുടെയോ പേരിൽ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത് ദേശീയ അഭിമാനം വർദ്ധിപ്പിക്കും. പേരുകൾക്ക് സാംസ്കാരികപരമായ പ്രാധാന്യമുണ്ട്. അവ ഒരു പ്രദേശത്തിന്റെയോ രാജ്യത്തിന്റെയോ ചരിത്രം, പാരമ്പര്യം, മൂല്യങ്ങൾ എന്നിവയെ പ്രതിഫലിപ്പിക്കുന്നു. പലപ്പോഴും പുനർനാമകരണങ്ങൾ രാഷ്ട്രീയ പ്രാധാന്യം തന്നെ നേടാറുണ്ട്. പുനർനാമകരണത്തിനുള്ള ഈ ആവശ്യം വലിയ പിന്തുണ നേടുമെങ്കിലും ചില വെല്ലുവിളികളും വിമർശനങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ അതുപോലെ തന്നെ പുനർനാമകരണത്തിനുള്ള ഈ ആവശ്യം വലിയ പിന്തുണ നേടുമെങ്കിലും ചില വെല്ലുവിളികളും വിമർശനങ്ങളും നേടാൻ വരെ സാധ്യതയുണ്ട്.